തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് സഖ്യം ഉണ്ടാക്കിയിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് ഈ പറഞ്ഞ സംഘടനകളൊന്നും രാഷ്ട്രീയ പാർട്ടികളല്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് സഖ്യമുണ്ടാക്കിയിട്ടില്ല, മുന്നണി ചേർത്തിട്ടില്ല. പാണക്കാടിന് വെൽഫെയർ പാർട്ടിയുമായി സഖ്യം ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. ഇത് പറയുന്നില്ല, പറഞ്ഞിട്ടില്ല. സഖ്യം എന്ന് പറഞ്ഞിട്ടില്ല, മുന്നണിയിലാണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പ്രാദേശിക തലങ്ങളിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫിൽ ചെയ്തിരുന്നു.
വെൽഫെയർ പാർട്ടി യു ഡി എഫ് മുന്നണിയിൽ ആണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പ്രാദേശിക തലങ്ങളിൽ വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുൻപ് അവർ എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. അവർ മുൻപും അങ്ങനെ ചെയ്തപ്പോൾ പലരും വിമർശനമുന്നയിച്ചിട്ടുണ്ട്. അപ്പോഴും യു ഡി എഫ് ഭൂരിപക്ഷം കൂടിയിട്ട് മാത്രമേയുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു മതസംഘടനയെപ്പറ്റിയും താൻ അഭിപ്രായം പറയുന്നില്ലെന്നായിരുന്നു സലാമിന്റെ മറുപടി. വെൽഫെയർ പാർട്ടി രാജ്യത്ത് ആകമാനം ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്നിട്ടുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്. വെൽഫെയർ പാർട്ടി ചിതലാണെന്ന ചില സംഘടനകളുടെ അഭിപ്രായത്തിൽ ചിതലാണെങ്കിൽ അവർ ജയിക്കുമോ എന്നും സലാം ചോദിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.